ഇപ്പൊ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് മഴ നിർത്താതെ പെയ്യുന്ന ഒരു സമയമാണ്. ഞാൻ എൻ്റെ റോസക്കുട്ടികളൊക്കെ മഴ നനയാതെ സൺഷൈഡിന്റെ ഭാഗത്തേക്ക് മാറ്റിട്ടോ. നമ്മുടെ നാടൻ ടൈപ്പിലുള്ള റോസാ ചെടികളാണ്. ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. കമ്പ് നട്ടുപിടിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റോസുകളൊക്കെ നമ്മൾ പിടിപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ജിനിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ റോസിന്റെ കമ്പുകളാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതേ, നമ്മുടെ വീട്ടിൽ ഇതേപോലെ നാടൻ ചെടികൾ, നാടൻ റോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഒന്ന് സംരക്ഷിക്കണം. നമ്മുടെ ഒരു പൂന്തോട്ടത്തിലൊരു പൂ റോസാപ്പൂവെങ്കിലും ഇല്ലെങ്കിൽ അതൊരു പൂന്തോട്ടമാണെന്ന് പറയില്ല കേട്ടോ. നമ്മുടെ ഏറ്റവും പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു പൂ എന്ന് പറയുമ്പോൾ റോസാണ്. അപ്പൊ ഈ റോസിന്റെ ഹൈബ്രിഡ് ഇനത്തിലുള്ളത് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് പലരും പരാജയപ്പെടുന്നുണ്ട്. കാരണം അത് അവര് നമ്മൾക്ക് ആ ഷോയ്ക്ക് വേണ്ടി ആ പൂവുണ്ടായി നിൽക്കുമ്പോൾ നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ഹൈബ്രിഡ് ഇനത്തിലുള്ളത് നമ്മുടെ കാലാവസ്ഥയിൽ നന്നാവില്ല. പക്ഷെ നാടൻ വെറൈറ്റീസ് ആയിട്ടുള്ള കാശ്മീരി റോസ്, അതുപോലെ ഇതുപോലത്തെ വൈറ്റ് നാടൻ, അതുപോലെ പനിനീർ റോസ് എന്നൊക്കെ പറയുന്ന റോസുകളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോ ഈ സമയം കമ്പുകൾ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. കുറേ കഴിയുമ്പോഴേക്കും മഴ പെയ്ത് മണ്ണൊക്കെ നല്ല എന്താ പറയുക കളി കൂടിയൊക്കെ എടുക്കുന്ന സമയം, അല്ലെങ്കിൽ എപ്പോഴും നിർത്താതെ മഴ പെയ്യുന്ന ഒരു സമയം വരുമ്പോഴേക്കും നമ്മൾ കമ്പ് നട്ടുപിടിപ്പിച്ചാൽ അത് ചിലപ്പോൾ പിടിച്ചു കിട്ടണമെന്നില്ല. അപ്പൊ ഈ ഒരു കൂളിംഗ് അന്തരീക്ഷത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കമ്പുകൾ ഉണ്ടെങ്കിൽ നട്ടുപിടിപ്പിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നാടൻ റോസിന്റെ കമ്പുകൾ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പൊ ഇത് കുറേ കൊഴിഞ്ഞു പോയി. അപ്പൊ ഞാനിത് വെട്ടി നിങ്ങളൊന്ന് കാണിച്ചത് കാരണം വെച്ചാൽ പലരും ചെടി വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെടി വെട്ടാതെ ഇങ്ങനെ മുൻ മുകളിലേക്ക് വിടും. അപ്പൊ പൂക്കൾ കുറച്ച് കുറയും, കമ്പുകൾ കുറയും, അപ്പൊ നല്ല ബുഷിയായിട്ട് നിൽക്കില്ല. അപ്പൊ ഞാൻ എൻ്റെ റോസുകളൊക്കെ കട്ട് ചെയ്യുന്നത് ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് വീഡിയോ റോസിന്റെ കെയറിങ് ആണ്. മഴക്കാല വീഡിയോ കെയറിങ് എങ്ങനെയാന്നുള്ളതാണ്. റോസിന്റെ പൂക്കൾ മഴ നനഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, റോസ് നനഞ്ഞാലൊന്നും കുഴപ്പമില്ല. പക്ഷെ പൂക്കൾ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മഴ നനയാതെ അന്ന് വെയിൽ അടിക്കുന്ന സൺഷൈഡിന്റെ ഭാഗത്തേക്കൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നല്ല രസമായിട്ട് നമുക്ക് റോസിൽ നിറച്ച് പൂണ്ടാവും. ഈ ഒരു മഴക്കാലത്തും നന്നായിട്ട് പൂ തരുന്ന ഒരു ചെടിയാണ് റോസ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു കട്ടിങ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. നമുക്ക് ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ നമ്മുടെ കമ്പ് നട്ടുപിടിപ്പിച്ച ചെടിയിൽ നല്ല ഭംഗിയായിട്ട് ഇത് കമ്പുകളൊക്കെ വന്നു നിറച്ച് പൂവുണ്ടായി. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വേറെ മുകുളങ്ങൾ വരില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് എവിടെ നിന്നാണ് കട്ട് ചെയ്യേണ്ടതെന്നൊരു സംശയം വരും കണ്ടോ. ഇതേപോലെ ഒരു മുള വരാനായിട്ട് തയ്യാറെടുക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവും. എല്ലാ ഇതിൻ്റെയും അടുത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അപ്പം അതിൻ്റെ മുകളിലായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മുള വരാൻ നോക്കുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ അവിടെ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ അടുത്ത മുകുളങ്ങൾ വരുന്നത് ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കും. അതുപോലെ ഈ ഒരു ചെടിയുടെ നോക്കിയേ, പുതിയൊരു മുള വരാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്യാം.
അതുപോലെ ഇത് കണ്ടോ, ഇത് നല്ല ഇളം കമ്പ് വന്ന് നിറച്ച് പൂവുണ്ടായി കൊഴിഞ്ഞു പോയൊരു സംഭവമാണ്. ഇതിൻ്റെ ഈ ഒരു ഇതിലൊക്കെ പൂക്കൾ കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഐഡിയയിൽ ഇതിൻ്റെ എവിടെ നിന്നാണോ മുകുളങ്ങൾ വരാൻ നോക്കുന്നതെന്ന് വെച്ചാൽ അവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഇവിടെ നോക്കിയേ, കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഒരു മുകുളം വരുന്നുണ്ട്. അപ്പോൾ അവിടെ കട്ട് ചെയ്യുക. അങ്ങനെ നമുക്ക് ഒരു ഐഡിയയിൽ നമ്മൾ അത് പെട്ടെന്ന് മുകുളം വരുന്ന ഭാഗം വെച്ച് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. റോസ് വളർത്തുന്നവർക്ക് അറിയാം. അപ്പോൾ ആർക്കെങ്കിലും ഒരു ചെറിയ ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. കണ്ടോ, ഇതെല്ലാം പൂവുണ്ടായി കഴിഞ്ഞ ഇതാണ്, കുലകളാണ്, ഇതാണ് ആ ഒരു കമ്പാണ്. അതെല്ലാം നമുക്ക് ഇതുപോലെ വെട്ടിക്കളഞ്ഞിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ചട്ടികളിൽ വെച്ച് കൊടുത്താൽ മതി. ഇതുണ്ട്, ഇതുപോലെ വെട്ടിയിട്ട് നമുക്ക് എത്ര പൂക്കുലകൾ ഉണ്ടായി കഴിഞ്ഞാൽ നോക്കിയേ. ഇനി ഈ വെട്ടിയ ഈ ഒരു ഇതിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് പുതിയ പുതിയ മുകുളങ്ങൾ വരും. ഇതുപോലെ ഒരുമിച്ച് പൂ വിരിയും. അപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയായിരിക്കും.